കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് അനധികൃതമായി മണ്ണ് തള്ളുന്നുവെന്ന് പരാതി. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥലം വേലികെട്ടി തിരിച്ച് ബോർഡ് സ്ഥാപിച്ചു. അതേസമയം പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരുത്തരവാദിത്തത്തിന്റെ ഫലമാണ് ഇത്തരത്തിൽ പഞ്ചായത്ത് വക സ്ഥലത്ത് സ്വകാര്യ വ്യക്തികൾ മണ്ണും മറ്റു മാലിന്യങ്ങളും തള്ളാൻ ഇടയാക്കിയതെന്ന് ആരോപിച്ച് കോൺഗ്രസും രംഗത്ത് വന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് 2013-14 കാലഘട്ടത്തിൽ ലബ്ബക്കടയ്ക്ക് സമീപം 50 സെന്റ് സ്ഥലം വാങ്ങിയത്. പഞ്ചായത്ത് ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ തുടർന്നുള്ള നടപടികൾ വൈകുകയാണ്. ഈ സാഹചര്യത്തിലാണ് അനധികൃതമായി സ്വകാര്യ വ്യക്തികൾ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥലത്ത് മണ്ണ് തള്ളുന്നത്. മണ്ണും കെട്ടിടാവശിഷ്ടങ്ങളും ലോഡ് കണക്കിന് തള്ളിയതോടെ നടപടിയുമായി പഞ്ചായത്ത് രംഗത്ത് വന്നു. വേലി കെട്ടി സ്ഥലം തിരിക്കുകയും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു.
അനധികൃതമായി ഇവിടെ ആളുകൾ മണ്ണിടുന്ന ശ്രദ്ധയിൽപ്പെട്ടു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റി കൂടിയാലോചിക്കുകയും അത് മറ്റ് വാഹനങ്ങൾ കടക്കാതെ ഇവിടെ ബോർഡ് സ്ഥാപിക്കുകയും അതുപോലെ തന്നെ വേലിയുടെ നിർമ്മാണ പ്രവർത്തനമാണ് നടക്കുന്നത്. അത് ഇനി മാലിന്യങ്ങൾ, കാരണം ഇന്ന് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത പ്രഖ്യാപനം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഇത് ചെയ്യാൻ തീരുമാനിച്ചത് നമുക്ക് നാളെ മുതൽ ഇവിടെ മറ്റു മാലിന്യങ്ങൾ തള്ളുന്നതിന് വേണ്ടിയുള്ള തള്ളാൻ അങ്ങനെ മാലിന്യം തള്ളുന്നത് തടയുന്നതിന് വേണ്ടിയാണ് ഇന്ന് തന്നെ.
അതേസമയം പഞ്ചായത്ത് അധികൃതരുടെ നിരുത്തരവാദിത്തത്തിന്റെ ഫലമാണ് ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ സ്ഥലത്ത് അനധികൃതമായി മണ്ണ് തള്ളാൻ കാരണമായെന്ന് ആരോപിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു.
ഇപ്പോൾ ഈ കുറച്ച് കാലങ്ങളായിട്ട് ഈ സ്ഥലത്തിൽ റോഡ് പണിക്കാരുടെയും മറ്റ് വീട് പൊളിക്കുന്നവരുടെയുമായ ആ നൂറുകണക്കിന് ലോഡ് അവശിഷ്ടങ്ങൾ ഇവിടെ കൊണ്ട് തള്ളിയേക്കുവാണ്. ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു, അവർക്കാർക്കും അറിയത്തില്ല. പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഇതറിയത്തില്ല. ഈ സ്ഥലം ഇങ്ങനെ കയ്യേറുന്നതിന് പഞ്ചായത്തിന് യാതൊരു ഉത്തരവാദിത്വമില്ല. പഞ്ചായത്ത് ഇന്നലെയും ഇന്നുമായിട്ട് ഞാൻ ഇവിടെ വന്ന് ഒരു വണ്ടി തള്ളുന്നതിൻ്റെ മൊത്തം ഫോട്ടോകൾ ഉണ്ട്. ഈ ബോർഡ് മിനിഞ്ഞാന്നാണ് കൊണ്ടുവെക്കുന്നത്. 2/1-ല് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇതിന് അളന്ന് തിരിച്ച് സ്ഥലം കയ്യേറിയത് അളന്ന് തിരിച്ചിടണമെന്ന് നമ്മൾ ലെറ്റർ കൊടുത്തതാണ്. അതുപോലും ഈ പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയും മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത് ഇതാരാണെന്ന് ചോദിച്ചാൽ പഞ്ചായത്തിന് യാതൊരു മറുപടിയില്ല.
വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും സ്വന്തം പണം മുടക്കി മണ്ണ് നീക്കം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം സമര പരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. News bureau, Kattappana.